നമഃശിവായ. ജഗജ്ജനനി മാതാ അമൃതാനന്ദമയി ദേവി. സുധാമണിയുടെ ദേവീഭാവത്തിൻ്റെ വിശേഷത അമ്മ ഇങ്ങനെ വ്യക്തമാക്കുന്നു. കൃഷ്ണഭാവത്തിൽ എനിക്ക് യാ ഒന്നിനോടും ഒരു ബന്ധവും തോന്നാറില്ല. ദേവീഭാവത്തിലാണ് ആളുകൾക്ക് ഉപകാരം ചെയ്യാൻ കഴിയുന്നത്. എന്തെന്തു പ്രശ്നങ്ങളുമായി വന്നാലും അമ്മയുടെ പക്കൽ നിന്ന് ആശ്വാസവും പരിഹാരവും ലഭിക്കും എന്ന് അനുഭവസിദ്ധമാണ്. ദേവീഭാവസമയത്താണ് അമ്മ കൂടുതൽ മന്ത്രദീക്ഷ നൽകാറുള്ളത്. ഇത് മിക്കവാറും വ്യാഴാഴ്ച ദിവസമായിരിക്കും. ഭാവസമയത്ത് കളരിയിലിരുന്ന് ധ്യാനിച്ചാൽ കൂടുതൽ ഏകാഗ്രത കിട്ടുമെന്നുള്ളത് അനുഭവമാണ്. എല്ലാവർക്കും ദർശനം നൽകിയതിനു ശേഷം എഴുന്നേൽക്കുന്ന അമ്മ കളരിയിലുള്ളവരുടെ തലയിൽ പുഷ്പം വിതറും. പിന്നീട് ഭജന കേട്ട് ആനന്ദിച്ച് നിൽക്കും. അപ്പോൾ ഭജനയ്ക്കിരിക്കുന്നവരുടെ മേൽ അമ്മ പുഷ്പങ്ങൾ വാരി വിതറും. അന്തരീക്ഷത്തിൽ വന്നു നിൽക്കുന്ന സൂക്ഷ്മരൂപികളെ ഉദ്ദേശിച്ച് പുഷ്പങ്ങൾ സമർപ്പിക്കും. സ്ഥൂല സൂക്ഷ്മങ്ങളായ സകലതിനെയും ബ്രഹ്മമായി കണ്ടും കൊണ്ട് അമ്മ അർച്ചന നടത്തുകയാണ് ഈ സമയത്ത് ചെയ്യുന്നത്. സ്തോത്രാലാപനം കേട്ടും കൊണ്ട് കുറച്ചു നേരം നിൽക്കുമ്പോൾ നട അടയും. കുറച്ചു നേരം അമ്മ കളരിക്കകത്ത് ശവാസനം കിടക്കും. ഇത് എന്തിനെന്ന് അമ്മ പറയുന്നു. ഭാവസമയത്ത് ഒരുപാട് ലൗകികരുടെ വായു ശ്വസിക്കാനിടയാകുന്നു. അതിൻ്റെ അസ്വസ്ഥത മാറാൻ അമ്മ വായുവിനെ കുമ്പിപ്പിച്ചു നിർത്തുന്നു. ഇരുപത്തിനാല് മണിക്കൂർ ലൗകികത്തിലിടപെട്ടാലുള്ള ദോഷം രണ്ട് മിനിറ്റ് നേരത്തെ ഏകാഗ്രത കൊണ്ടുമാറും. അമ്മയുടെ ഏത് പ്രവൃത്തിക്കും ഇതുപോലെ ബാഹ്യമായി കാണുന്നതിനപ്പുറം ആന്തരികമായ അർത്ഥം കാണും. പിന്നെ സാധാരണ ഭാവത്തിൽ അമ്മ വെളിയിൽ വരും മണിക്കൂറുകളോളം, ചിലപ്പോൾ രാത്രി മുഴുവൻ. ഭാവത്തിനു ചെലവഴിച്ച അമ്മ മിക്കപ്പോഴും വിശ്രമിക്കാൻ പോകാറില്ല, അതിന് തരപ്പെടുകയില്ല. അമ്മയെ കണ്ടു യാത്ര പറയാൻ നിൽക്കുന്ന ഗൃഹസ്ഥ ഭക്തന്മാരെ നിരാശപ്പെടുത്തുന്ന കാര്യം അമ്മ ചിന്തിക്കുക പോലുമില്ല. വെളിയിൽ വന്ന് എല്ലാവരോടും കുശലം പറയും. ചിലരുടെ സംശയങ്ങൾക്ക് മറുപടി പറയും. വിശ്രമിക്കാത്തതിൽ അന്തേവാസികൾ പരാതിപ്പെടുമ്പോൾ അമ്മ പറയും, നിങ്ങൾ എപ്പോഴും ഇവിടെയുണ്ട്. ഗൃഹസ്ഥ മക്കളോ ജോലി ചെയ്തു കഷ്ടപ്പെട്ട് മിച്ചം വയ്ക്കുന്ന കാശ് കൊണ്ടാണ് പലരും ഇടയ്ക്ക് അമ്മയെ കാണാൻ വരുന്നത്. അവരോട് സംസാരിക്കാതെ ഞാൻ പോയി കിടന്നാൽ അവരുടെ ഹൃദയം നോവും.
നിഷ്കാമ പ്രേമം, കരുണ, ക്ഷമ, സഹനം, ത്യാഗം ഇവയ്ക്കെല്ലാം മാതൃകയായി അമ്മയെ കാണുന്ന ഭക്തന്മാർ നിരവധിയാണ്. ഓരോ ഭാവദർശനവും അമ്മയുടെ അനന്തവും ദിവ്യയുമായ ശക്തിയുടെ പ്രകാശങ്ങളത്രേ. ആദ്യകാലത്തെ ഭാവദർശനത്തിൽ നിന്ന് പിന്നീട് പല ബാഹ്യമായ മാറ്റങ്ങളും അമ്മ വരുത്തി. കൃഷ്ണഭാവവും തുടർന്ന് ദേവീഭാവവുമായിരുന്നു നടപ്പ്. പിന്നെ കൃഷ്ണഭാവം നിർത്തി. ഭക്തന്മാരുടെ തൃപ്തിക്കു വേണ്ടി അമ്മ സ്വീകരിച്ച ആഭരണാദി ആഡംബരങ്ങൾ ഒന്നൊന്നായി ചുരുക്കി. സ്വർണവും മണ്ണും ഒരുപോലെ കാണുന്ന അമ്മയെ ഭക്തന്മാർ അവരുടെ മാനസിക നിലയ്ക്കനുസരിച്ച് നിർബന്ധിച്ച് സ്വർണ്ണാഭരണങ്ങൾ അണിയിക്കുമായിരുന്നു. ക്രമത്തിൽ അമ്മ അത് കുറയ്ക്കുകയും പകരം രുദ്രാക്ഷം കൊണ്ടുള്ള ആഭരണങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. സ്വർണവും കല്ലും അമ്മയ്ക്ക് തുല്യമാണ്. പക്ഷെ അമ്മ സ്വർണാഭരണമണിഞ്ഞാൽ മറ്റുള്ളവരും അത് മാതൃകയാക്കും. സന്യാസമാർഗം ഉപദേശിക്കുന്ന അമ്മ സ്വയം ത്യാഗം കാണിച്ചു കൊടുത്തു. ചെറുപ്പത്തിൽ അമ്മ നിറമുള്ള വസ്ത്രങ്ങൾ ധരിച്ചിരുന്നുവെങ്കിലും പിന്നീട് സ്ഥിരമായി വെള്ള വസ്ത്രം ധരിക്കാൻ തുടങ്ങി. ഭാവസമയത്തു മാത്രം നിറമുള്ള വസ്ത്രം പിൽക്കാലത്ത് അണിഞ്ഞു പോന്നു. ഭാവത്തെ സംബന്ധിച്ച പല സംശയങ്ങൾക്കും അമ്മ മറുപടി പറഞ്ഞിട്ടുണ്ട്. ചോദ്യം: അമ്മ കൃഷ്ണദേവി ഭാവങ്ങൾ സ്വീകരിക്കാൻ കാരണമെന്താണ്? അമ്മ: പ്രധാനമായും അമ്മ കൃഷ്ണനെയും ദേവിയെയുമാണ് ഉപാസിച്ചത്. അതുകൊണ്ട് ആ ഭാവങ്ങൾ സ്വീകരിക്കാനിടയായി. രണ്ടാമതായി കൃഷ്ണൻ ശുദ്ധ ചൈതന്യവും ദേവി സൃഷ്ടിലീലയുമാണ്. ഈ രണ്ട് ഭാവത്തിൽ എല്ലാം അടങ്ങുന്നു. കൂടാതെ കേരളത്തിൽ കൃഷ്ണദേവി ഭക്തന്മാരാണ് കൂടുതൽ. അവർക്കു വേണ്ടി ഈ രണ്ട് ഭാവങ്ങൾ കൈക്കൊണ്ടു. ചോദ്യം: സാധാരണ സമയത്തും ഭാവസമയത്തും ഒരേ അമ്മ തന്നെ. പുറമേ നിന്നൊരു ശക്തി അമ്മയിൽ പ്രവേശിക്കുന്നില്ല എന്ന് ചിലർ പറയുന്നു. എങ്കിൽ ഭാവത്തിൻ്റെ പ്രത്യേകത എന്താണ്? അമ്മ: ഭാവസമയത്ത് ഞാൻ എൻ്റെ ആവരണങ്ങളിൽ രണ്ട് മൂന്നെണ്ണം മാറ്റുന്നു. മായയുടെ അനേകം അട്ടി ആവരണങ്ങൾ കൊണ്ട് തൻ്റെ ദിവ്യത്വത്തെ മൂടി സാധാരണ സ്ത്രീയെ പോലെ വ്യവഹരിക്കുന്ന അമ്മ ഭാവസമയത്ത് താൻ ആര് എന്നതിൻ്റെ മിന്നാട്ടം കാണിക്കുന്നു. ഭാവത്തിന് പ്രത്യേക സമയമുണ്ടോ അമ്മേ? അമ്മ: ഇല്ല, ഏത് സമയത്തും ഭാവം സ്വീകരിക്കാം. സങ്കൽപ്പിക്കേണ്ട താമസമേയുള്ളൂ. ഞായർ, ചൊവ്വ, വ്യാഴം എന്നീ ദിവസങ്ങളിലാണ് ആദ്യകാലത്ത് ഭാവം പ്രകടമായത്. പിന്നീട് അത് നടപ്പായി. ഭാവത്തിന് കൃഷ്ണവേഷവും ദേവീവേഷവും എന്തിനാണമ്മേ? അമ്മ: ഏതു ഭാവമാണ് ആളുകളെ ഓർമ്മിപ്പിക്കാൻ അത് സഹായിക്കും. പോലീസ് വേഷത്തിന് പ്രാധാന്യമുള്ള പോലെ ജനങ്ങൾ വേഷത്തിന് വില കൽപ്പിക്കുന്നുണ്ട്.
സാധാരണ ഭാവത്തിൽ അമ്മയോട് മണിക്കൂറുകൾ സംസാരിച്ചാലും മതിയാകാത്തവർ ഭാവത്തിന് ഒരു നിമിഷം സംസാരിച്ച് സംതൃപ്തരാകുന്നുണ്ട്. ഈശ്വരനോട് നേരിട്ട് സങ്കടം പറഞ്ഞൊരനുഭവം അപ്പോൾ അവർക്ക് കിട്ടുന്നു. ശരിയായ ആധ്യാത്മികതയ്ക്ക് ഇത്തരം പ്രകടനം ആവശ്യമില്ല എന്ന് വിമർശിക്കുന്നവരുണ്ട്. അവതാരങ്ങളുടെയും മഹാത്മാക്കളുടെയും പ്രവർത്തന ശൈലികൾക്കു തമ്മിൽ വ്യത്യാസമുണ്ട് എന്നിവിടെ ഓർക്കണം. തന്നെയല്ല, ദിവ്യ വ്യക്തികളുടെ പ്രവർത്തന തത്വം യുക്തി കൊണ്ട് മാത്രം മനസ്സിലാക്കുക വയ്യ, അനുഭൂതി തലത്തെയും ആശ്രയിക്കേണ്ടി വരും. എങ്ങനെയെന്നോ, സാധകന്മാർക്ക് അമ്മ സ്വപ്നത്തിലും ധ്യാനത്തിലും ദർശനം നൽകാറുണ്ട്. അപ്പോൾ അമ്മ ശരിക്കു ദേവിയാണെന്ന ബോധമാണ് സാധകന് ഉണ്ടാകാറുള്ളത്. മനുഷ്യ സ്ത്രീ എന്ന് തോന്നാറില്ല. ഇതിന് എത്രയെങ്കിലും ഭക്തന്മാർ സാക്ഷികളാണ്. അമ്മ വള്ളിക്കാവിലിരിക്കുമ്പോൾ തന്നെ ദൂരെ ദിക്കുകളിൽ ഭക്തന്മാർക്ക് പല രീതിയിൽ പ്രത്യക്ഷ ദർശനം നൽകിയ അനുഭവങ്ങളുമുണ്ട്. ഇങ്ങനെ സ്വപ്ന ദർശനത്തിലും ധ്യാന ദർശനത്തിലും മറ്റും പ്രത്യക്ഷയാകുന്ന പരാശക്തിയായ അമ്മയുടെ ഒരു വെറും നിഴൽ മാത്രമാണ് കൃഷ്ണ ദേവീ ഭാവങ്ങളിൽ സാധാരണ ഭാവങ്ങളിലും കാണപ്പെടുന്നത് എന്ന് അമ്മയുടെ അനുഭവസ്ഥരായ ഭക്തന്മാർക്ക് നേരിട്ട് ബോധ്യമുള്ള കാര്യമാണ്. അമ്മയുടെ ഈശ്വരത്വത്തിൻ്റെ പ്രതീകാത്മകമായ ആവിഷ്കരണമാണ് കൃഷ്ണ ദേവീ ഭാവദർശനങ്ങൾ എന്ന് കരുതാവുന്നതാണ്. സാധാരണ ജനങ്ങൾക്ക് പ്രതീകങ്ങൾ ആവശ്യമാണ്. ഹരി ഓം നമഃ ശിവായ.